ഗൈസ്, അപ്പോൾ നമ്മൾ പറശ്ശിനിക്കടവ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നാല് പേരുണ്ട്. അവിടെ രണ്ട് പേര് നേരത്തെ പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ല മഴ.
പറശ്ശിനിക്കടവ് പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, ഞങ്ങളപ്പോൾ പറശ്ശിനിക്കടവ് പോയിട്ട് വരാം. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്.
യാ.
ആ അതെ. അപ്പോൾ നമ്മുടെ സിംഗിൾ ഗൈസ്, ഇതാണ് നമ്മുടെ കൂട്ടുകാരെ. ട്രെയിന് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തു നിൽക്കുകയാണ് ഗൈസ്.
തടയോടാ.
കണ്ണാ, അപ്പോഴാ ട്രെയിൻ വരുന്നേ?
2 മണിക്ക്.
ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ട്രെയിൻ വന്നു ഇല്ലേ കണ്ണാ? ട്രെയിൻ വന്നില്ലേ?
ട്രെയിൻ കയറി.
റിവേഴ്സ് മുമ്പ് തല ചുറ്റി.
ആ ഓക്കെ ഗൈസ്, പാടം നോക്കുക ഗൈസ്. ഞങ്ങൾ മങ്കര എത്തിയിട്ടുണ്ട് ഗൈസ്. മങ്കര എത്തിയില്ലേ കണ്ണാ?
എന്താ അണ്ണാ?
കണ്ണാ. നല്ല തിരക്ക് വന്നു ഗൈസ്. ആൾക്കാർ തിരക്ക് കൂടി ഗൈസ്. കണ്ണൂർ എത്താനായി. കടല കടല നിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കണ്ണൂർ എത്താനായപ്പോൾ തിരക്കൊക്കെ കമ്മിയായി ഗൈസ്. ഇനിയിപ്പോൾ ഇതാ കണ്ണൂർ എത്താൻ, ഇപ്പോൾ തലശ്ശേരി കഴിഞ്ഞു, ഇപ്പോൾ കണ്ണൂർ എത്താനായി ഗൈസ്. നമ്മുടെ പിള്ളേരിപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഗൈസ്, കണ്ണൂർ എത്താനായി. ഓക്കെ ഗൈസ്, അങ്ങനെ കണ്ണൂർ എത്തി ഗൈസ്. അപ്പോൾ ഞങ്ങൾ കണ്ണൂർ ഇറങ്ങാൻ വേണ്ടി നിൽക്കണം. ഓക്കെ അല്ലേ കണ്ണാ?
ഓക്കെ, നമ്മൾ കണ്ണൂരെത്തി.
കണ്ണനൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമ്മ കണ്ണൂരെത്തി ഗൈസ്.
കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ണൂർ ഇറങ്ങിയിട്ട്.
അപ്പൊ ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ഇതാ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ guys. അങ്ങനെ ഞങ്ങൾ ഇവിടെ കണ്ണൂർ സ്റ്റേഷനിൽ എത്തിയത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ഈ ട്രെയിനാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇറങ്ങി വരുമ്പോൾ കാണാലോ കണ്ണാ. ഓക്കെ അല്ലേ? ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ രാവിലെ പറശ്ശിനിക്കടവിൽ എത്തിയതിൻ്റെ വീഡിയോ ആയിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ പിള്ളേരെല്ലാവരും ഉണ്ട്. ഇനിയിപ്പോൾ ഒറ്റ കടത്തം ഗൈസ്. എന്നിട്ട് രാവിലെ അമ്പലത്തിലേക്ക് നേരത്തെ പോകുന്നു, അത്ര തന്നെ. എന്നിട്ട് അമ്പലത്തിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചാൽ. നമ്മൾ റൂമിൽ പോയിട്ട് ഇതാ എല്ലാവരും വെളിയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ നടക്കുന്നുണ്ട് ഗൈസ്. നോക്കട്ടെ, എവിടെയെങ്കിലും ഫുഡ് സ്പോട്ട് കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് കഴിക്കാൻ guys. Okay. Hello guys, good morning guys. ഇപ്പോൾ എണീച്ചു. ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടി. മേക്കപ്പാണ്. പെണ്ണുങ്ങളെയും കാട്ടി മോശം. അമ്പലത്തിൽ പോണ പറഞ്ഞിട്ടേ രാവിലെ തൊട്ട് തുടങ്ങിയതാണ് ഗൈസ്. എന്താ ചെയ്താ, ഇവിടെ ഇത് ഒന്നും ചെയ്തിട്ടേ ഇല്ല.
സുഹേലിന്റെ കൂട്ടുകാരൻ കണ്ണാ ഗൈസ്.
ആ.
ഗൈസ്, ഞങ്ങൾ രണ്ടാളും മാത്രമേ എണീച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ റൂമിലാണ് ഗൈസ്. ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. കുറേ സ്ലീപ്പർ ബസ്സുകളുണ്ട് ഗൈസ് ഇവിടെ ബാംഗ്ലൂർ പോകാനാണ് ഗൈസ്. ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ചായക്കട അല്ലേ? ചായല്ലേ പറഞ്ഞിരിക്കണേ?
അതെ.
ഗൈസ്, കണ്ണ എണീച്ച് കുളിച്ചു, കുറിയൊക്കെ തൊട്ടു. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകുക ഗൈസ്. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിവിടെ അടുത്ത് തന്നെയാണ് റൂം എടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ ഒരു 20 കിലോമീറ്റർ ഉണ്ടാവും. ഇതാണ്ട പറശ്ശിനിക്കടവ് ബസ്, KSRTC ഉണ്ടോ പോണേ. അപ്പോൾ ഇതിൽ കയറുക, പോയിട്ട് ഇരിക്കുക, അത്ര തന്നെ ഗൈസ്. അപ്പോൾ റെഡിയാവുന്നു, പോകണം, അത്ര തന്നെ ഗൈസ്. ഇപ്പോൾ ചായ കിട്ടിയിട്ടുണ്ട്, ചായ കുടിച്ചുകൊണ്ടിരിക്കണേ. നേരം വെളുത്ത് തുടങ്ങാനായി ഗൈസ്, കണ്ടില്ലേ? ഇതാ നേരം വെളുക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പോയി കുളിച്ച് റെഡി ആയിട്ട്, കണ്ണൻ കുളിച്ചു, ഞാൻ പോയി കുളിച്ച്, ഞാൻ അവന്മാരിനെയൊക്കെ വിളിക്കണം ഗൈസ്. എന്നിട്ട് വേണം ഇനിയിപ്പോൾ ഇറങ്ങണേ. ഓക്കെ, നമ്മൾ പറശ്ശിനിക്കടവ് ഡേ. ഓക്കെ, അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് എല്ലാവരും കുളിച്ച് റെഡിയായി.
എല്ലാവരും.
ഇതാ നമ്മുടെ മെയിൻ വെറുതെ ഇതാ വെറുതെ നടക്കണ അതാ നമ്മുടെ കണ്ണനെ കാണിച്ചില്ല പറഞ്ഞാൽ പ്രേക്ഷകർ നമ്മളെ തല്ലാൻ വരും, അതുകൊണ്ട് കാണിച്ചില്ല എന്ന് വേണ്ട ഗായ്സ്. അപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ്, നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇത്തിരി അങ്ങോട്ട് നടന്നു പറഞ്ഞാൽ റൈറ്റിക്ക് പോയി പറഞ്ഞെത്തും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോണു ഗായ്സ്. അപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കണേ. ഇതാ PR time. ഏയ് ചെറിയ കണ്ട അത് മതി. ആ ചേട്ടൻ കണ്ടില്ല, അത് വേണ്ട. ആ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബസ് കയറിയിട്ട് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതാണ് പറശ്ശിനിക്കടവ്. ഇത് കറക്റ്റ് പറശ്ശിനിക്കടവിലേക്ക് പോണ ബസ്സാണ്. ഇപ്പോൾ തിരക്കൊന്നുമില്ല ഗൈസ്. നമ്മുടെ പിള്ളേരൊക്കെ അതാ ബാക്കിലിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അമ്പലം ഒത്തിരി നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഞങ്ങൾ 6 പേരുണ്ട്. 6 പേർക്ക് വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 150 രൂപയാണ് വന്നിട്ടുള്ളൂ ടിക്കറ്റ്. ഒരാൾക്ക് 25 രൂപ വെച്ചിട്ടാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അമ്പലത്തേക്ക് നടന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ ഇതാ
നമ്മ പറശ്ശിനിക്കാവ്
പടിപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രം ഇതാണല്ലേ, എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പറശ്ശിനിക്കടവിൻ്റെ നടവഴി കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നടവഴി. അവിടെ എഴുതി വെച്ചതാണ് പറഞ്ഞിട്ടോ, അതിനിപ്പോൾ വേറൊന്നും പറയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ നടന്നതാ, ഇനി ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് പോകേണ്ടത്. അത്രയാണ് ഇതാ ഗൈസ്. നമ്മളപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ സ്റ്റെപ്പ് പടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയ പറശ്ശിനിക്കടവ് എത്തും, അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തും ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പറഞ്ഞ പറഞ്ഞ അങ്ങനെ ഫ്രണ്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. മുത്തപ്പൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഫ്രണ്ട്. ഓക്കെ, മുത്തപ്പൻ്റെ അടുത്തെത്തി ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഓക്കെ ഇപ്പോൾ നമുക്കിത് അതാണ് പ്രസാദം കിട്ടിയത് അല്ലേ? പ്രസാദം ഓക്കെ അല്ലേ? അതൊക്കെ ഓക്കെയാണ് കണ്ണാ. അങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ മുത്തപ്പനെയൊക്കെ നേരെ കണ്ടു അല്ലേ? തൊഴുന്നില്ലേ?
മനസ്സറിഞ്ഞ് തൊഴുതിരിക്കണ ഗൈസ്.
മനസ്സറിഞ്ഞ അതെ അതെ. ഓക്കെ ഗൈസ്, നമ്മൾ അന്നദാനത്തിന് പോണത് കാണിക്കാം. ഇതാണ് പ്രസാദം ഗൈസ്.
അതാ.
പുഴയിലൊരു ബോട്ട് പോണു ഗൈസ്, ആണല്ലേ
ആ.
ഗൈസ്?
ഓ, ഇങ്ങനെ ഇങ്ങനെ ചാടണം കേട്ടോ, കറക്റ്റ്.
പിന്നെ നമ്മൾ അവിടെ പോയിട്ടാണ് ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കാൻ പോണതൊക്കെ ഗൈസ്.
ഇവിടെ നിന്ന് കച്ചവടം ചെയ്യും, ഇങ്ങോട്ട് വാ.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ വ്യൂ പറയുന്നത് ഇതാണ്
സെൽഫി എടുക്കണ്ട കൂടി.
ഗൈസ്. ആണ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഇനി ഒന്നും കൂടി മുണ്ടെടുത്തിരിക്കുന്നു. ഇപ്പോൾ മുണ്ട് പാൻ്റ് ഇടാതൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, കൊള്ളാം കൊള്ളാം, Super vibe.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ്? Okay guys. Guys, ഞങ്ങൾ ബോട്ടിൽ പോകാൻ പറഞ്ഞിട്ടാണ്. പക്ഷെ ബോട്ടിന് എത്രയുണ്ട് റേറ്റ്?
50 രൂപ ഗൈസ്, 50
50 രൂപ, 50 രൂപ.
50 രൂപയാണ്
രൂപ. ആർക്കും വരാം.
ഗൈസ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ബോട്ട് ഇതാ കണ്ടോ, ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി പോകണം. എന്താ അഭിപ്രായം ഗൈസ്?
അതെ അതെ, സൂപ്പർ. നല്ല മഴയുണ്ട്.
അപ്പോൾ ഞങ്ങൾ ആ അതെ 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 നമ്മുടെ പിള്ളേർ അവിടെ ഉണ്ട്.
നമ്മുടെ പാലക്കാടൊന്നും ഒന്നുമല്ല, ഇവിടെ ഫുള്ള് വെള്ളമാണ്.
നല്ല മഴ. അപ്പോൾ എന്തായാലും ബോട്ടിൽ കയറാൻ പോകണം ഗൈസ്. 50 രൂപയാണ് ടിക്കറ്റ് കൗണ്ടറിൽ. പിള്ളേർ ടിക്കറ്റ് എടുത്താൽ നോക്കട്ടെ. നമ്മൾ ബോട്ടിൽ എത്തിയിട്ടുണ്ട്. ഡ്രൈവർ കണ്ണൻ, അതെ കണ്ണന് ഡ്രൈവർ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. നമ്മൾ കയറിയിട്ടുണ്ട്. ഇതാണ് ചെയർമാൻ. ചെയർമാൻ
പോ പോ.
ഇത് തിരുക്കി തിരുക്കി. ആ ഗൈസ്, അപ്പോൾ ടിക്കറ്റ് റേറ്റ് വന്നിട്ട് 50 രൂപയാണല്ലേ ഒരാൾക്ക് ഗൈസ്? ഒരാൾക്ക് 50 രൂപയാണ്. നമ്മൾ ലക്ഷറി എന്നല്ലേ. അപ്പോൾ ഇതാ മേലത്തെ നിലയ്ക്ക് പോകണത് ഇതിൽ കൂടിയാണ് ഗൈസ്. വാഷ്റൂമൊക്കെ ഉണ്ട്. നമ്മളെ തന്നെ കണ്ട് മേലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ തിരക്കുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ താഴെയാണ്. അപ്പോൾ നമ്മൾ മേലെ ഒന്ന് വന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നമ്മൾ രണ്ടാമത്തെ നിലയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ വ്യൂ ഉണ്ടല്ലോ
പിന്നാലെടുത്തേ.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് ബോട്ടുണ്ട്. അതൊരു വലിയ ബോട്ടാണ് ഗൈസ്, അല്ലേ? ഒരു വലിയ ബോട്ടാണ്. നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകാൻ പോവാണ്. അപ്പോൾ ആ ബോട്ട് പോലെ ഇങ്ങനെ ഇപ്പോൾ പോവാം. പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. മേലിലാണ് പിന്നെ ആളുകളൊക്കെ. ഞങ്ങളിതാ കുറച്ച് ഫോട്ടോ എടുക്കണം. കാണാത്ത പോലെ നമ്മുടെ പിള്ളേർ കാണിക്കുള്ളൂ, അതൊന്നും വിചാരിക്കില്ല. ഓക്കെ, നമ്മളപ്പോൾ മിററിൽ ഞങ്ങളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും വിചാരിക്കാതെ. നമ്മുടെ വണ്ടി ഇതാണ് നമ്മുടെ മാമനാണ് ഡ്രൈവർ. ആള് വണ്ടിയൊക്കെ തിരിച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇതാ ബാക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ് മക്കളെ, നല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്.
ആ നല്ല എക്സ്പീരിയൻസ്. എങ്ങനെയുണ്ട് ആശി?
അടിപൊളി അടിപൊളി.
ആ എങ്ങനെയുണ്ട് കണ്ണാ?
സൂപ്പർ.
ആ അപ്പം ഞാനും സൂപ്പർ. ഇതാ അത് നമ്മളിപ്പോൾ കരയിൽ നിന്ന് വെള്ളത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൽ കിടക്കണ ബോട്ടാണെന്നാണ് ഞങ്ങളുടെ വിചാരം. ഇതാ മാമ നോക്ക്, നല്ല സ്പീഡിലാണ് തിരിക്കുന്നത് അല്ലേ മാമൻ?
ആ ഇട്ടു, ഫ്രണ്ടിക്ക് കയറിട്ടു ഗായ്സ്. അപ്പൊ നമ്മള് പറശ്ശിനിക്കടവ് ഇതാ കാണിച്ചു തരാം നമ്മളെങ്ങനെയാണ്. ഇതാ കണ്ടില്ലേ, ഇതാ ഇവിടെ ഇപ്പോൾ ബ്യൂട്ടി, വിഷ്വൽ ബ്യൂട്ടിയാണ് ഗായ്സ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇതാ ഇതാണ് വിഷ്വൽ ബ്യൂട്ടി. നമ്മൾ ഗായ്സ് അപ്പോൾ നമ്മൾ വണ്ടി തിരിക്കുകയാണ്, അത് തിരിച്ചിട്ടുണ്ട്. മേലിലൊക്കെ നല്ല കളിയാണ്, നമ്മൾ എന്തായാലും പോയി കാണിക്കുന്നതായിരിക്കാം. നമ്മളിപ്പോൾ ഇതുവരെയൊക്കെയാണ് റൗണ്ട് അടിക്കുന്നത്, അവിടെയൊക്കെ ആയിട്ടാണ്. എന്ത് അല്ലേ?
അതെ.
അങ്ങനെ ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ മേലത്തെ വീഡിയോ നമ്മൾ മേലെ പോകുമ്പോൾ എടുക്കാം, ഇപ്പോൾ താഴെയാണ്. ഓക്കെ, അതാണ് നമ്മൾ പറഞ്ഞ കുന്ന് ഗൈസ്. അങ്ങോട്ട് പോകണില്ല, നമ്മൾ വണ്ടി തിരിച്ചു. മേലിലിതാ ഒരേ വൈബാണ് ഗൈസ്, എല്ലാവരും പിള്ളേരും. ഗൈസ് അവിടെ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, കണ്ടില്ലേ? തിരുവാതിര കത്തണ കത്തണ സ്റ്റാൻഡേർഡ് കണ്ടില്ലേ? തിരുവാതിരയാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. കണ്ടില്ലേ?
Spotify Premium.
Front view പറഞ്ഞ ഇതാണ്, കാണിച്ചു തരാം പറശ്ശിനിക്കടവിന്റെ front view കണ്ടില്ലേ?
Smart Shuffle adds recommendations into your playlists to show you new sounds.
ഇതാ
Or you can make music a shared experience when you host a jam where you and your friends can add songs and listen in together.
Guys, അങ്ങനെ കഴിഞ്ഞിരിക്കണോ? ആ ഇറങ്ങാൻ പോവാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇതാ അങ്ങനെ മേലത്തെ വൈബ്.
ഗൈസ്, ഒന്നും മാത്രമൊന്നുമില്ലല്ലോ. പൊളിച്ചു ഞങ്ങള് അടുത്ത യൂട്യൂബ് ചാനൽ കാണുമോ?
ആ അങ്ങനെ എങ്ങനെ മേലത്തെ വൈബ്, അതാണ് വൈബാക്കിണ്ട് ഗൈസ്.
പൊള്ളി മേലെ വൈബ് ഗൈസ്,
അപ്പൊ നമ്മളിനി പോവാണ്, ഇനി വീടെത്താ ട്രെയിനിൽ പിടിക്കാം.
മേലെ അടിച്ചുപൊളി വൈബ് പറഞ്ഞ ഒന്നാമത്
അപ്പൊ നമ്മളിതാ ബോട്ടിനോട് വിട പറഞ്ഞ് പോവുകയാണ്. ഓക്കെ, അടുത്ത പ്രാവശ്യം കാണാം. എന്ത് വൈബാക്കിയില്ലേ നമ്മള്?
നമ്മൾ വൈബാക്കി ബോട്ടില് പൊളിച്ചു വിട്ടിട്ടുണ്ട് നമ്മള്.
ഗായ്സ് നല്ല മഴ. ഞങ്ങളപ്പോ വീട്ടിൽ പോവാ പറഞ്ഞിട്ട് നിൽക്കുമ്പോ നല്ല മഴ പോകുന്ന നിൽക്കുന്നു.
മഴവെള്ളം, ശുദ്ധവെള്ളം, ശുദ്ധമായ വെള്ളം, മഴവെള്ളം,
ഭഗവാൻ കണ്ടില്ലേ, നമ്മൾ അന്നദാനത്തിന് വന്നിരിക്കുന്നത്.
ശുദ്ധമായ. അന്നദാന പ്രഭുവേ ശരണം പൊന്നയ്യപ്പ.
അതെ അതെ, അയ്യപ്പ അയ്യപ്പനല്ല, മുത്തപ്പ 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 മുത്തപ്പന്റെ അന്നദാനം കഴിക്കാൻ വേണ്ടി
ഞാൻ അയ്യന്റെ പാട്ടാ പറയുന്നത് നെഞ്ചിൽ പാടുന്ന
വയസ്സ നല്ലൊരു ഇളവ നല്ലൊരു തങ്കമ്മോ.
വന്നിരിക്കുകയാണ് ഗായ്സ്.
ആ
ഓക്കെ ഗായ്സ്, വരിതാ വരി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കേറിയിട്ട് വേണം അന്നദാനം കഴിക്കാൻ വേണ്ടി ചേട്ടാ. ആ അപ്പൊ അന്നദാനം എന്താണെന്ന് കാണിച്ചു തരാം ഗായ്സ്. അപ്പൊ മാറ ഇത് മഴ അടിക്കുന്നു ഗായ്സ്. അപ്പൊ ഞങ്ങള് നിന്ന് നിന്ന് മതിയായി അല്ലേ? മതിയായ ഇപ്പൊ അന്നദാന പുരയിലെത്തും അല്ലേ?
ഓ ട്രെയിനിന്റെ വലിപ്പം കൊണ്ട്
നടന്നുകൊണ്ടിരിക്കുന്നു. ആ ക്യൂ കണ്ട് പറഞ്ഞാൽ നമ്മളെ
തിരിഞ്ഞും മറിഞ്ഞും തിരിച്ചും
കിണ്ണമൊക്കെ എടുത്തപ്പോ എത്തണുള്ളൂ. ഇതാ കിണ്ണം ഇങ്ങനെയാണ് വാങ്ങാൻ നേരെ പോവുക, സീറ്റിലിരിക്കുക.
അവിടുന്ന് കണ്ണൊക്കെ.
ഇതൊക്കെ ഒന്ന് തന്നെയല്ലേ അന്നദാനം. അപ്പൊ ദാ കണ്ണാ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ചോറ്.
നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ ഞാനൊന്ന് കഴിച്ചിട്ട് വരാം ഗായ്സ്. അങ്ങനെ നമ്മളപ്പോൾ വീട്ടിൽ പോവാണ്. ഇതാ അവിടെയാണ് പറശ്ശിനിക്കടവ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ വീട്ടിലേക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. 4 മണിക്കാണ് ഗായ്സ് ട്രെയിന്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് കാണാം. അതാ പിള്ളേർ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് ഗായ്സ്. ഗായ്സ് അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എവിടെ നിൽക്കണാക്കി?
കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ.
ആ, അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണം. ഇനിയിപ്പോൾ നേരെ എവിടേക്കാണ്? നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ പാലക്കാട് പോവാണ് ഗായ്സ്.
പാലക്കാട്.
ഇപ്പോൾ കണ്ണൂരിനോട് എന്താണ്
ആ എന്താ പറയാ, അടിപൊളി സ്ഥലം ഉണ്ടാ നമ്മുടെ പാലക്കാടിനെ കാട്ടി നല്ല അടിപൊളി സ്ഥലം.
ആ അതെ, ഓക്കെ, എന്താ അങ്ങനെ പറയുന്നു. അതെ അതെ,
വൈബ് മൊത്തം മഴ തന്നെ, മഴ വെള്ളത്തിന്റെ കളിയാണ്.
ഓക്കെ.
അപ്പൊ പാട്ട് പറഞ്ഞോളാ.
കൺകൾ
അണ്ണന്റെ മുത്തപ്പ.
എങ്ങനെ എങ്ങനെ വൈബ്? ഇതാ പാലക്കാട് എത്തി. നമ്മള് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ എത്തി. പിള്ളേരിനൊക്കെ ഓട്ടോയിൽ കയറ്റി വിട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്കുള്ള വണ്ടി വരുന്നുള്ളൂ. ആ അപ്പോൾ ഞങ്ങളിപ്പോൾ ദോശയൊക്കെ തട്ട് ദോശ കഴിച്ചുല്ലേ? തട്ട് ദോശ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് ഗൈസ്.
ചൂടോടെ guys.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന വരാം. അപ്പോൾ എല്ലാ പറശ്ശിനിക്കടവിൻ്റെ എല്ലാ വീഡിയോയും കാണിച്ചു തരുന്നതായിരിക്കും.
അടുത്ത ഞങ്ങൾ
എന്ത് കണ?
അതെ, അടുത്ത ഞങ്ങള് അതെ വട്ടവട കാണാട്ടോ ഓണത്തിന് മറക്കരുത്.
ആ പൊളിച്ചിട്ടുണ്ട്, വൈബാക്കിയില്ലേ നമ്മള്? അതെ ആ അതെ അതെ, വൈബാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ.